സംവിധായകനുമായ നാദർഷയുടെ മകൾ ഖദീജയുടെ പിറന്നാൾ ആഘോഷമാക്കി മീനാക്ഷി ദിലീപും നമിത പ്രമോദും പിറന്നാൾ ആഘോഷത്തിന്റെ ചിത്രങ്ങൾ നമിത ഇൻസ്റ്റഗ്രാമിൽ പങ്കുവെച്ചു ഇവരെ കൂടാതെ സാനിയ അയ്യപ്പനും അപർണ തോമസും ആഘോഷത്തിൽ പങ്കെടുത്തു ഖതീജ വേദിയിൽ നിന്ന് പാട്ട് പാടുന്നതും മീനാക്ഷി അത് കണ്ടിച്ചിരിക്കുന്നതുമെല്ലാം വീഡിയോയിൽ കാണാം ഇതെല്ലാം ക്യാമറയിൽ പകർത്തിയത് നമിതയാണ് അതിഥികളെല്ലാം വ്യത്യസ്ത നിറത്തിലും സ്റ്റൈലിലുമുള്ള ഗൗണുകളാണ് ധരിച്ചത് മഞ്ഞ ഫ്ലോറൽ പ്രിന്റുകളുള്ള വെള്ള ഗൗണായിരുന്നു ഖതീജയുടെ ഔട്ട്ഫിറ്റ് പീച്ച് നിറത്തിലുള്ള സ്ലീവ്ലെസ് ഗൗണ് സുന്ദരിയായിരുന്നു മീനാക്ഷി കറുപ്പും വെള്ളുപ്പും നിറങ്ങൾ ചേർന്ന ഔട്ട്ഫിറ്റ് ാണ് നമിത തിരഞ്ഞെടുത്തത് നീല ഫ്ലോറൽ പ്രിന്റുകളുള്ള മിനി ഗൌണിൽ സാനിയ എത്തിയപ്പോൾ മഞ്ഞ നിറത്തിലുള്ള ഹൈനക്ക് ഗൌൺ ആയിരുന്നു അപരണയുടെ വേഷം ഫ്ലോറൽ ഗൌണിൽ സുന്ദരിയായി നാദർഷിയുടെ മകൾ പിറന്നാൾ ആഘോഷമാക്കിയിരിക്കുകയാണ് മീനാക്ഷിയും നബിയും ഒരുപാട് ഫോട്ടോസാണ് മീനാക്ഷിയും നബിതയും മീനാക്ഷിയും ഒക്കെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്നത് എല്ലാവരും അത് പോയി കാണണം ഉറപ്പായിട്ട് കാണണം ഞാൻ എൻ്റെ അക്കൗണ്ടിലും ഒരുപാട് ഫോട്ടോകൾ ഇടുന്നുണ്ട് നടനും സംവിധായകനുമായ നാദർഷിയുടെ മകൾ ഖദീജിയുടെ പിറന്നാളാണ് ആഘോഷമാക്കിയിരിക്കുകയാണ് ദിലീപും ദിലീപിന്റെ മകൾ മീനാക്ഷിയും അതുപോലെ നമിത പ്രമോദം അവര് ചെറുപ്പത്തിൽ മുതലേ ഭയങ്കര കൂട്ടുകാർട്ടാണ് ഭയങ്കര ഫ്രണ്ട്സാണ് അപ്പോൾ എല്ലാവരും വീഡിയോ കാണും